ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശിവൻ തൻ്റെ ഊട്ടുപുര പണയപ്പെടുത്തിയിട്ട് പൈസ കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് കേട്ടോ. അങ്ങനെ മാർത്താണ്ഡൻ മുതലാളിയെ വിളിച്ചിട്ട് തൻ്റെ ആ ഒരു ഹോട്ടലിൻ്റെ താഴ്ഭാഗം മോൾഭാഗം മൊത്തത്തിലുള്ള ആ ഒരു സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് വന്ന് നോക്കുകയൊക്കെ ചെയ്തിട്ട് തൻ്റെ ആ ഒരു പ്രമാണമെല്ലാം കൊടുത്ത് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കൺമണിയും സുലൈമാനിക്കനും കൂടെ പറയുന്നുണ്ട്, അയ്യോ ശിവേണ്ണ, ഇത്രയും നാൾ ഈ കടയ്ക്ക് ഒരു ബാധ്യതയില്ലായിരുന്നു, കിട്ടുന്ന പൈസ കൊണ്ട് സുഖമായിട്ട് അങ്ങനെ പോവായിരുന്നു. ഇനിയിപ്പോൾ മാസാമാസം അയ്യായിരം രൂപ പലിശ കൊടുക്കണ്ടേ, അതിന് നമുക്ക് പറ്റുമോ? ഇനിയിപ്പോൾ ബാധ്യതകളൊക്കെ തലക്കേറ്റി വെച്ചാലോ? അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ആ എന്ത് ചെയ്യാനാ, സാരമില്ല, ഇതൊക്കെ നമ്മുടെ സാന്ത്വനം കുടുംബം പിരിയാതിരിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സാന്ത്വനം വെട്ടിപ്പൊളിക്കേണ്ടി വരും, അതിലും നല്ലതല്ലേ ഇത്. എന്തൊക്കെ വന്നാലും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ആത്മാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണെന്ന് പറയണം. അങ്ങനെ ഈ പൈസ കൊണ്ട് നേരെ ബാലനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലനും ഇത് തന്നെയാണ് ചോദിച്ചത്, എന്തിനാടാ നീ ഇപ്പം അങ്ങനെ ഒരു വലിയ ബാധ്യത ഏറ്റെടുത്തതെന്ന്. എനിക്കൊരാവശ്യം വന്നപ്പോൾ ബാലേട്ടൻ ഇതുപോലെ ഒരുപാട് ബാധ്യതകൾ ഏറ്റെടുത്തില്ലേ, അപ്പോൾ എനി നമ്മുടെ അല്ലേ കണ്ണൻ, അവൻ്റെ ആഗ്രഹങ്ങൾ നടക്കണമല്ലോ, അതിപ്പോൾ എന്തായാലും നടക്കട്ടെ, ഇത് ബാലേട്ടൻ അവനെ ഏൽപ്പിക്കണം എന്നിങ്ങനെ പറഞ്ഞാണ് ബാലൻ ബാലൻ്റെ കയ്യിൽ ശിവൻ ഈ പൈസ ഏൽപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വശത്തുനിന്ന് ഒന്നൊഴിഞ്ഞ് വരുമ്പോഴാണ് അടുത്ത അപ്പു തുടങ്ങുന്നുണ്ട്. അപ്പു ആണെങ്കിൽ നന്ദി കെട്ടവളായിട്ടും അഹങ്കാരിയായിട്ടും മാറുകയാണ് കേട്ടോ. പാവം, ഇത്രയും നാളും സ്നേഹിച്ചും അഞ്ജുവിനേക്കാളും ഒരു വലിയ കുടുംബത്തിൽ നിന്ന് അച്ഛനെയും അമ്മയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇറങ്ങി വന്നവളല്ലേ എന്നും പറഞ്ഞിട്ട് ഒരു പരിഗണന കൂടുതൽ കൊടുത്തു. അഞ്ജുവിനേക്കാളും കൂടുതൽ സ്നേഹവും കരുതലും എല്ലാം അപ്പുവിനാണ് അവർ കൊടുത്തത്. മോളെ പോലെ നോക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു നന്ദിയില്ലാതെ ഇപ്പോൾ കൊച്ചാണെങ്കിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പറയുന്നുണ്ട്, അമ്മേന്ന് വിളിച്ചിട്ടാണല്ലോ സാറിന് വരുന്നത്, ഇനി നിൻ്റെ അമ്മയും അമ്മയെന്നൊന്നും വിളിക്കണ്ട, അവരെ അമ്മാന്ന് വിളിപ്പിച്ചതേ ഞാനാണ്, ഇനി നീ അങ്ങനെയൊന്നും വിളിക്കണ്ട, നിൻ്റെ അമ്മയും മമ്മിയും എല്ലാം ഞാൻ തന്നെയാണ്, മേലിൽ ഇനി അങ്ങോട്ട് പോയി മമ്മി അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് ചെന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവിയുടെ അടുത്തും ബാലൻ്റെ അടുത്തും ഉറങ്ങാനും ഒന്നും കുഞ്ഞിനെ വിടുന്നില്ല കേട്ടോ. എന്നിട്ട് കൊച്ചിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ദേഷ്യം വന്നിട്ട്. എന്നിട്ട് അപ്പം ദേവിയോട് അവർ ഇവർ നിങ്ങളെന്നൊക്കെയാണ് വിളിച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ലാത്ത ഒരു വിഷമമാണ് അത് കേൾക്കുമ്പോഴത്തേക്കും ദേവിക്ക് ഉണ്ടാവുന്നത്, ഇത്രയും നന്ദി കെട്ടവളായി പോയല്ലോ. അങ്ങനെ കുഞ്ഞിന് ആഹാരം കൊടുക്കാനും സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് അമ്മേന്ന് വിളിച്ചിട്ട് വരുമ്പോഴത്തേക്കിനും ഫുഡ് കൊടുക്കാനോ ഹോംവർക്ക് എഴുതിക്കാനോ ഒന്നിനും ദേവിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നില്ല, ദേവിയുടെ വീടൊന്നും ഇല്ല കേട്ടോ. അവസാനം നിവർത്തി കെട്ട് എന്താ പറ്റിയെന്നറിയോ, കുഞ്ഞിനാണെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസം കാരണം സുഖ സൂക്കേട് വരികയാണ് കേട്ടോ. അങ്ങനെ അതിനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാക്കുമ്പോൾ പോലും അഹങ്കാരം കാണിച്ചിട്ട് ദേവിയെയും ബാലനെയും ഒന്നും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് വരുന്ന എപ്പിസോഡിൽ. പിന്നെയാണെങ്കിൽ നമ്മൾ ഹരി മണുഗുണാപ്പം ഹരിയാണെങ്കിൽ നേരെ ശിവനോടും ശങ്കരമാമയോടൊക്കെ സങ്കടം പറയുന്നുണ്ട്. അവർ കൊച്ചിന് വയ്യാത്ത കാരണം അങ്ങനെ അവരാണെങ്കിൽ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട് ഹരിയെ. അങ്ങനെ അപ്പോൾ വന്ന് കയറി കണ്ണനാണ് അഹങ്കാരം കാണിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കണ്ണൻ കാണിക്കുന്നതിന് കാര്യമുണ്ടല്ലോ, ഒന്നുമില്ലെങ്കിലും സ്വന്തം ഏട്ടന്മാരോടല്ലേ കാണിക്കുന്നത്. വന്ന് കയറി അപ്പൂന് അവിടെ എന്ത് എന്ത് അധികാരമാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാനായിട്ട്? അത് മോളെപ്പോലെ കണ്ട ഈ അപ്പു ഇങ്ങനെ ചെയ്യാമോ? ഭയങ്കര അഹങ്കാരമായിട്ട് സ്വന്തം മോളെ പോലും ഇപ്പോൾ ഹോസ്പിറ്റലാക്കിയിരിക്കുകയാണ് കേട്ടോ. വരുന്ന എപ്പിസോഡിൽ ദേവൂട്ടി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാവുന്നതാണ് കാണുന്നത്. പുതിയൊരു എപ്പിസോഡായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.